മുന്നോട്ട് നീങ്ങുകയാണ്. പ്രിയപ്പെട്ട വന്യ വൈദികനായിട്ടുള്ള, അച്ഛന്റെ പേര് ഞാൻ മറന്നുപോയി. അച്ഛന്റെ നേതൃത്വത്തിൽ ഇതാ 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 വൈദികർ ഇവിടെ ഈ ദേവാലയ അങ്കണത്തിലേക്ക് കടന്നു വരികയാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ വൈദികർ, 21 വൈദികരിതാ കർത്താവിന്റെ കുരിശിന്റെ ബലി ആ മാഞ്ചുവട്ടിൽ അർപ്പിക്കുകയാണ്. ഇവിടെ ബേമയില്ല, ഇവിടെ കർട്ടനില്ല, പക്ഷെ കർത്താവ് അവരുടെ കൂടെയുണ്ട്, മധ്യയുണ്ട്. ആ മാഞ്ചുവട്ടിൽ സന്നിഹിതനാകുന്ന കർത്താവിന്റെ മുൻപിലിരുന്ന് അവർ ആ ത്യാഗത്തിന്റെ ബലിയർപ്പിക്കുമ്പോൾ മനസ്സാ നമുക്കും നമ്മുടെ
സഭാവിരുദ്ധരായ കത്തോലിക്ക പുരോഹിതർക്കെതിരെ വിശ്വാസികൾ സംഘടിക്കുന്നു. കത്തോലിക്ക സഭാ നവീകരണ പ്രസ്ഥാനമായ ഓപ്പൺ ചർച്ച് മൂവ്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യുന്നതിനായുള്ള ആലോചനായോഗം ഈ ഞായറാഴ്ച 16/2/2025 ഉച്ചതിരിഞ്ഞ് 1:30-ന് കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള വില്ലേജ് ഓഫീസ് റോഡരികിലുള്ള വിസ ഫോർ സ്റ്റഡി സെന്റർ ഹാളിൽ വെച്ച് നടക്കുന്നതാണ്. പുരോഹിതരുടെ പ്രവർത്തികളിൽ എതിർപ്പുള്ള മുഴുവൻ ആളുകളും യോഗത്തിൽ എത്തിച്ചേരണമെന്ന് ഓപ്പൺ ചർച്ച് മൂവ്മെന്റ് ഭാരവാഹികൾ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് 9447105070, 9447131371 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. കട്ടപ്പനയിൽ നടത്തിയ പത്രസമ്മേളനത്തിലേക്ക്. പുരോഹിതർ മുമ്പോട്ടോ പുറകോട്ടോ തിരിഞ്ഞ് കുർബാന ചൊല്ലിയാലും വിശ്വാസികൾക്ക് യാതൊരു എതിർപ്പുമില്ല. പിടിവാശി പുരോഹിതർക്ക് മാത്രമാണ്. കുർബാന തർക്കം പറഞ്ഞ് പണത്തിനും അധികാരത്തിനും വേണ്ടി തെരുവിലും ബലിപീഠത്തിലും തമ്മിൽ തല്ലി പരിശുദ്ധ കുർബാന തല്ലി തകർക്കുകയും പുരോഹിതരുടെ കൈകാലുകൾ തല്ലി ഒടിക്കുകയും ചെയ്യുന്നു. ദൈവത്തിന്റെ അഭിഷിക്തരെന്ന് പറയുന്ന ഈ ഗുണ്ടാ പുരോഹിതർ അസഭ്യ മുദ്രാവാക്യം വിളികളുമായി തെരുവിൽ പ്രകടനം നടത്തുന്നു.
Archbishop's House of Ernakulam Angamaly Archdiocese, because the present Apostolic Administrator, Bosco Puttur, and his collaborators, criminal background priests that he has appointed as the Curia members, and they have
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം,
ഐക്യദാർഢ്യം, ഐക്യ
സഭയുടെ നന്മയ്ക്കും നിലനിൽപ്പിനും വേണ്ടി ഒരു പിതാവിന്റെ സ്ഥാനത്ത് നിന്ന് ഇവരെ ശാസിക്കുവാനും തിരുത്തുവാനും ഉപദേശിക്കുവാനും വിശ്വാസികൾ മുന്നോട്ട് വരണം. ഈ പുരോഹിതരെ നിലയ്ക്ക് നിർത്തുവാൻ ഇരുപക്ഷവും ചേരാത്ത വിശ്വാസികൾ രംഗത്തിറങ്ങണമെന്ന് കത്തോലിക്ക സഭാ നവീകരണ പ്രസ്ഥാനമായ ഓപ്പൺ ചർച്ച് മൂവ്മെന്റ് ആവശ്യപ്പെടുകയാണ്. ഇവർ തമ്മിലുള്ള വിഷയം സഭാ സ്ഥാപനങ്ങൾക്കുള്ളിൽ വെച്ച് സമാധാനപരമായി ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്ന് OCM ആവശ്യപ്പെടുകയാണ്. സഭാവിരുദ്ധരായ ഇരുപക്ഷത്തുമുള്ള ഗുണ്ടാ പുരോഹിതരെയും കന്യാസ്ത്രീകളെയും നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ നാട്ടിൽ രക്തപ്പുഴ ഒഴുകും. വിശ്വാസികളായ പൂർവികരും സന്യസ്തരും ത്യാഗത്തിലൂടെ പടുത്തുയർത്തിയ കത്തോലിക്ക സഭയെന്ന നല്ല പ്രസ്ഥാനം ഇന്ന് പണപ്പിരിവിനും ധൂർത്തിനും ലൈംഗിക ചൂഷണത്തിനുമായി മാറ്റപ്പെടുകയാണ്.
നീങ്ങുകയാണ്. പ്രിയപ്പെട്ട വന്യ വൈദികനായിട്ടുള്ള, അച്ഛന്റെ പേര് ഞാൻ മറന്നുപോയി. അച്ഛന്റെ നേതൃത്വത്തിൽ ഇതാ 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 വൈദികർ ഇവിടെ ഈ ദേവാലയ അങ്കണത്തിലേക്ക് കടന്നു വരികയാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ വൈദികർ, 21 വൈദികരിതാ കർത്താവിന്റെ കുരിശിന്റെ ബലി ആ മാഞ്ചുവട്ടിൽ അർപ്പിക്കുകയാണ്. ഇവിടെ ബേമയില്ല, ഇവിടെ കർട്ടനില്ല, പക്ഷെ കർത്താവ് അവരുടെ കൂടെയുണ്ട്, മധ്യയുണ്ട്. ആ മാഞ്ചുവട്ടിൽ സന്നിഹിതരാകുന്ന കർത്താവിന്റെ മുൻപിലിരുന്ന് അവർ ആ ത്യാഗത്തിന്റെ ബലിയർപ്പിക്കുമ്പോൾ മനസ്സാ നമുക്കും നമ്മുടെ
യുവാക്കൾ ഇന്ന് സഭയിൽ വിശ്വാസമില്ലാത്തവരായി മാറിയിരിക്കുന്നു. അവർ രാജ്യം വിട്ടുപോവുകയാണ്. ധാരാളം വിശ്വാസികൾ കത്തോലിക്ക സഭ വിട്ട് മറ്റ് സഭകളിലേക്ക് പോകുന്നു. ഈ നില തുടർന്നാൽ സഭ ഇല്ലാതാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. രാജ്യത്തെ എല്ലാ മതവിഭാഗങ്ങൾക്കും മാതൃകയായിരുന്നു ക്രിസ്ത്യാനികളും ക്രിസ്ത്യൻ പുരോഹിതരും കന്യാസ്ത്രീകളും. എല്ലാ മനുഷ്യരും പരസ്പരം സ്നേഹത്തോടും വളരെ ബഹുമാനത്തോടും കൂടിയാണ് ക്രിസ്ത്യാനികളെ കണ്ടിരുന്നത്. നാണം കെട്ട ഈ ഗുണ്ടാ പുരോഹിതർ പൊതുസമൂഹത്തിൽ ക്രിസ്ത്യാനികൾക്ക് അപമാനമുണ്ടാക്കിയിരിക്കുകയാണ്. മറ്റ് മതവിഭാഗങ്ങൾക്ക് മുന്നിൽ വിശ്വാസികൾ ഇന്ന് അഭിമാനം നഷ്ടപ്പെട്ട് തലകുനിച്ചു നിൽക്കുകയാണ്. സഭയെ സ്നേഹിക്കുന്ന വിശ്വാസികൾ ഈ നില ഇനിയും തുടരുവാൻ അനുവദിക്കരുത്. വിശ്വാസികൾ ഉണരണം, പ്രതികരിക്കണം, രംഗത്ത് വരണം. ഈ വിഷയം ചർച്ച ചെയ്യുന്നതിനായി ഈ ഞായറാഴ്ച 16/2/2025 ഉച്ചതിരിഞ്ഞ് 1:30-ന് കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിന് പടിഞ്ഞാറ് ഭാഗത്തുള്ള വില്ലേജ് ഓഫീസ് റോഡരികിലുള്ള വിസ ഫോർ സ്റ്റഡി സെന്റർ ഹാളിൽ എത്തിച്ചേരണമെന്ന് ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന chairman Shri Reji Njallani, vice chairman doctor Babu Sebastian, Idukki ജില്ലാ പ്രസിഡന്റ് ശ്രീ മാത്യു തോമസ് കൂട്ടുങ്കൽ, ഇടുക്കി ജില്ലാ secretary Shri M L Roy, joint secretary Shri Rarichan K തുടങ്ങിയവർ പങ്കെടുത്തു.
ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന വിഷയം, കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കത്തോലിക്ക സഭയിലെ പുരോഹിതർ സഭയ്ക്കുള്ളിലും പുറത്തും വലിയ പ്രക്ഷോഭത്തിലാണ്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ പോലെ മുദ്രാവാക്യം വിളിച്ച്, അസഭ്യ മുദ്രാവാക്യങ്ങളൊക്കെ വിളിച്ച് തമ്മിൽ തമ്മിൽ അടിപിടി കൂടുകയും കൈകാലുകൾ തല്ലി ഒടിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മളിന്ന് കാണുന്നുണ്ട്. അതുപോലെ മറ്റൊരു കാര്യം, ഏറ്റവും ആദരപൂർവ്വം ക്രിസ്ത്യാനികൾ വീക്ഷിക്കുന്ന പരിശുദ്ധ കുർബാനയും അതിന്റെ ബലിപീഠവും അതും തല്ലി തകർക്കുന്ന സ്ഥിതിവിശേഷം നമ്മൾ കാണുകയുണ്ട്. ഇത് ഒന്നിനൊന്നിന് ഓരോ ദിവസം ചെല്ലുന്തോറും വർദ്ധിച്ചു വരുന്ന ഒരു പ്രവണതയാണ് കാണുവാൻ കഴിയും. അതുകൊണ്ട് ഈ സാഹചര്യം ക്രിസ്തീയ സഭയെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയെ സംബന്ധിച്ച് ഒരു ദുസൂചനയാണ്. അതുകൊണ്ട് ഞങ്ങൾ കത്തോലിക്ക സഭ നവീകരണ പ്രസ്ഥാനമായ ഓപ്പൺ ചർച്ച് മൂവ്മെന്റ് രണ്ട് ചേരി തിരിഞ്ഞിരിക്കുന്ന ഈ പുരോഹിതരുടെ ഗുണ്ടാ വിളയാട്ടം, അതിനെതിരെ പ്രതികരിക്കുവാൻ തീരുമാനിച്ചിരിക്കുക. രണ്ടു പക്ഷവും ചേരാത്ത വിശ്വാസികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് സഭയുടെ നിലനിൽപ്പിനും മുന്നോട്ടുള്ള വളർച്ചയ്ക്കും വേണ്ടിയിട്ട് ഇത് ചെയ്യാതെ മാർഗമില്ലാത്ത സാഹചര്യമായി. എറണാകുളം പക്ഷമെന്നോ ചങ്ങനാശ്ശേരി പക്ഷമെന്നോ പക്ഷം പിടിക്കാതെ തന്നെ സഭയ്ക്ക് വേണ്ടി നിലപാടെടുക്കുന്ന ആളുകളെ കൂട്ടിച്ചേർത്തുകൊണ്ട് അടുത്ത ഞായറാഴ്ച 1:30-ന് കട്ടപ്പനയിൽ നമ്മളൊരു യോഗം വിളിച്ചു ചേർത്ത് പൊതുസമൂഹത്തിന് മുമ്പിൽ വലിയ നാണക്കേടാണ് ഈ പുരോഹിതർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇവർ ഈ വിഷയം സഭയുടെ കേന്ദ്രങ്ങളിൽ, സ്ഥാപനങ്ങളിൽ വെച്ച് അത് പരിഹരിക്കണം, ചർച്ച ചെയ്ത് പരിഹരിക്കണം. നമുക്കുണ്ട്, സിനഡുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ബിഷപ്പ് ഹൗസുകളുണ്ട്, ദേവാലയങ്ങളുണ്ട്. ഇതിനുള്ളിൽ നിന്ന് ഈ തർക്കങ്ങൾ സമാധാനപരമായ ചർച്ചയിലൂടെ പരിഹരിക്കണമെന്നാണ് ഓപ്പൺ ചർച്ച് മൂവ്മെന്റ് പറയാനുള്ളത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സഭാവിരുദ്ധ നടപടികളിൽ നിന്നും പുരോഹിതര്, കന്യാസ്ത്രീകൾ ഒരു പിന്മാറണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാനുള്ളത്. അതിനോട് യോജിക്കുന്ന ആളുകളുടെ ഒരു സമ്മേളനമാണ് ഞങ്ങൾ അടുത്ത ഞായറാഴ്ച ഉച്ചയ്ക്ക് കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള വിസ ഫോർ സ്റ്റഡീസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നമ്മൾ കൂടുന്നത്. അതിൽ കഴിയുന്നത്ര ആളുകൾ ആ യോഗത്തിൽ പങ്കെടുക്കണമെന്നുകൂടെ അഭ്യർത്ഥിക്കുകയാണ്.
സാധാരണ ഗതിയിൽ അല്ലെങ്കിൽ ഒരു സാധാരണ വിശ്വാസിയെ സംബന്ധിച്ച് അവൻ ദേവാലയത്തിലേക്ക് പോകുന്നത് അവൻ്റെ ഒരാഴ്ചത്തെ അല്ലെ ഒരു ദിവസത്തെ നാളുകൾ എത്രയും ആവട്ടെ, അവൻ്റെ പ്രശ്നങ്ങളും അവൻ്റെ പ്രതിസന്ധികളും ഒക്കെ അവശേഷിക്കുന്നെങ്കിൽ അതെല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് സന്തോഷത്തോടെയും സമാധാനത്തോടെയും തിരിച്ച് വീടിലേക്ക് പോവുക എന്നുള്ള ചിന്തയോടുകൂടി ഒരാൾ ദേവാലയത്തിൽ വരുമ്പോൾ അതിലും കലുഷിതമായ ഒരു സാഹചര്യമാണ് ആ ദേവാലയത്തിൽ ഉണ്ടാകുന്നതെങ്കിൽ ആ ഒരു സാധാരണ വിശ്വാസിയുടെ അവസ്ഥ എന്തായിരിക്കുമെന്നാണ് നമ്മളൊക്കെ കൂടി ഇനി ചിന്തിക്കേണ്ടത്. ഇപ്പൊ ചൂഷകരും ചൂഷിതരുമായി രണ്ട് വിഭാഗമായി മാറുകയാണോ എന്ന് തോന്നിപ്പോവുകയാണ്.
സഭ നീതിക്ക് വേണ്ടിയുള്ള ഒരു നിലനിൽപ്പിന് ആഗ്രഹിച്ചാണ് ഞങ്ങൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. വിശ്വാസികൾക്കും പുരോഹിതർക്കും എല്ലാവർക്കും സത്യസന്ധവും നീതിയുമായിട്ട്.
വിശ്വാസികളെ വിശ്വാസത്തിൽ നിന്നകത്തി ഓരോരുത്തരെയും അവരുടെ ഇഷ്ടത്തിന് ജീവിക്കുന്ന രീതിയിലേക്ക് വരുന്ന രീതിയിലുള്ള ഒരു സമീപനമാണ് ഇപ്പോൾ സഭാ നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നെല്ലാം ഒരു മാറ്റമുണ്ടായി വിശ്വാസികളെ കൂടുതൽ വിശ്വാസത്തിലോട്ട് അടുപ്പിക്കുവാൻ വേണ്ടി ഈ സഭാ നേതൃത്വത്തിലെ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ എല്ലാ വിശ്വാസികളും അതനുസരിച്ച് മുന്നോട്ട് നീങ്ങണം. അത് ഈ പിരിവും കാര്യങ്ങളുമെല്ലാം ഇപ്പം വിശ്വാസത്തിന് പേരിലല്ല, അതൊരു സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി മാത്രമുള്ളതായി ഓരോ ഇടവകകളിലും മാറിയിരിക്കുകയാണ്. അതെല്ലാം സാധാരണ വിശ്വാസികൾ മനസ്സിലാക്കി അതിനെല്ലാം ഒരു മാറ്റം വരുത്തണമെങ്കിൽ അവരൊരു തീരുമാനം മനസ്സിലെടുക്കണം.
ഒരു സാധാരണ സഭാവിശ്വാസി എന്നുള്ള നിലയ്ക്ക് മറ്റുള്ള ആൾക്കാരുടെ മുമ്പിൽ നമുക്ക് ചെല്ലുമ്പോൾ ലജ്ജിക്കേണ്ട ഒരവസ്ഥയാണ് ഇന്ന് സഭയിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു കണക്കിനത് സൂചിപ്പിക്കുകയാണെങ്കിൽ ഈ സഭയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ കാര്യം സമ്പത്താണ്. ഈ സമ്പത്തിൻ്റെ അതിപ്രസരം യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ന്യൂനപക്ഷമായ ആൾക്കാരുടെ കയ്യിൽ മാത്രമാണ്. ബഹുഭൂരിപക്ഷം ക്രിസ്തീയ വിശ്വാസികൾക്കും ഈ സഭയുടെയോ സഭയിൽ നിന്ന് ലഭിക്കേണ്ടതായ സാമ്പത്തിക സ്രോതസ്സോ ഒന്നും ലഭിക്കാതെ.